കടയിലുണ്ടായ തീപിടുത്തത്തിൽ പുക ശ്വസിച്ച് 7 പേർ ശ്വാസം മുട്ടി മരിച്ചു. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലാണ് ദുരന്തം. തയ്യൽ കടയ്ക്കാണ് തീപിടിച്ചത്. തുടർന്ന് പുക വൻതോതിൽ കെട്ടിടത്തിലെ മുകളിലെ വീടുകളിലേക്ക് പടരുകയായിരുന്നു. പലർക്കും രക്ഷപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. മരിച്ചവരിൽ 2 കുട്ടികളും 3 സ്ത്രീകളും ഉൾപ്പെടുന്നു. ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കിയ ശേഷമാണ് മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. തീപിടുത്തത്തിനുള്ള കാരണം വ്യക്തമല്ല. News desk, Malayalam television.
The first touch of love. Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.